നിനക്കായി ഞാൻ പാട്ടു പാടുമ്പോൾ എനിക്കായി നീ കാത്തു നിന്നില്ലേ? നീ മറന്ന പാട്ടുകൾ നീ പകുത്ത നെഞ്ചിലേറ്റി ഓർത്തു പാടുമ്പോൾ നീ എനിക്കായി കാത്തു നിന്നില്ലേ?
പെരുമ്പാവൂർ കുറുപ്പമ്പടിയിൽ നടന്ന കൗമാര കലാമേള അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ കിരീടത്തിൽ മുത്തമിട്ടത് എറണാകുളം ഉപജില്ല തന്നെയാണ്. തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പോയിന്റോടെയാണ് എറണാകുളം കപ്പടിച്ചത്. ആലുവ തൊള്ളായിരത്തി നാല് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തെത്തി.
തരത്തിലുള്ള മേളകളെല്ലാം ഒന്നിനൊന്ന് മികവോട് കൂടിയിട്ടാണ് ഓരോ വർഷവും നമ്മൾ സംഘടിപ്പിച്ചു വരുന്നത്.
വൈകിട്ട് ആറ് മുപ്പതോടെയാണ് സമാപന സമ്മേളനം നടന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം മനോജ് മൂത്തേടൻ, കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആ നിലയിൽ പരിശോധിക്കുമ്പോൾ ഇവിടെ ആദ്യമായി സംഘടിപ്പിച്ച സ്കൂൾ ഒളിമ്പിക്സിന് ശേഷം വളരെ വിജയകരമായി തന്നെ.
നടനും സംവിധായകനുമായ വിപിൻ ജോർജ് വേദിയിൽ പാട്ടുപാടിയത് നവ്യാനുഭവമായി.
നീ എൻ്റെ സ്വന്തമല്ലേ, നീ എൻ്റെ സ്വർഗമല്ലേ, പൂത്തരാവല്ലേ, എൻ്റെ പൂന്തളീരല്ലേ, പൂത്തരാവല്ലേ, എൻ്റെ പൂന്തളീരല്ലേ.
നോർത്ത് പറവൂർ എണ്ണൂറ്റി മുപ്പത്തിനാല് പോയിന്റുമായി മൂന്നാം സ്ഥാനവും മട്ടാഞ്ചേരി ഉപജില്ല എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റുമായി നാലാം സ്ഥാനവും കരസ്ഥമാക്കിയപ്പോൾ ആതിഥേയരായ പെരുമ്പാവൂരിന് അഞ്ചാം സ്ഥാനത്തേക്ക് ഒതുങ്ങേണ്ടി വന്നു. സ്കൂൾ വിഭാഗത്തിൽ ആലുവ വിദ്യാധിരാജ വിദ്യാഭവൻ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂൾ മുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റിൽ കിരീടമുറപ്പിച്ചു.
അധ്യാപകർ, സംഘാടക സമിതിയുടെ ഭാരവാഹികൾ, അങ്ങനെ ഏകദേശം ഇരുപതിനായിരത്തിലധികം വരുന്ന ആളുകൾ കഴിഞ്ഞ അഞ്ച് ദിവസക്കാലമായി കുറുപ്പമ്പടി എന്ന ഒരു ഗ്രാമത്തിലേക്ക് ഒഴുകിയെത്തി വളരെ സമാധാനത്തോടു കൂടി ഒരു കലോത്സവം പൂർത്തിയാകുന്ന ഏറ്റവും അഭിമാനകരമായിട്ടുള്ള നിമിഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
മൂവാറ്റുപുഴ സെന്റ് അഗസ്റ്റിൻസ് ജി എച്ച് എസ് എസും ഇരുന്നൂറ്റി അൻപത്തിനാല് പോയിന്റിൽ നിലവിലെ ചാമ്പ്യന്മാരായ എറണാകുളം സെന്റ് തെരേസാസും ഇരുന്നൂറ്റി അൻപത്തൊന്നിൽ തൊട്ടടുത്ത സ്ഥാനവും കരസ്ഥമാക്കി.
മികവിന്റെ കാര്യത്തിൽ എല്ലാവരും ഒന്നിനൊന്നായി മെച്ചമായി എല്ലാ കമ്മിറ്റികളും സബ് കമ്മിറ്റികളും വിവിധ ചുമതലക്കാരുമെല്ലാം ത്രിതല പഞ്ചായത്തിലെ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, അതുപോലെ തന്നെ നമ്മുടെ പള്ളി കമ്മിറ്റികൾ, രണ്ട് പള്ളികൾ, അതുപോലെ തന്നെ സ്കൂളുകളുടെ മാനേജ്മെന്റുകൾ, വിവിധ സംഘടനകളുടെ ഭാരവാഹികൾ എല്ലാവരും ചേർന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ചേർന്ന് ഒരു കലോത്സവം നെഞ്ചേറ്റി കുറുപ്പമ്പടി ഒരു ഉത്സവമായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
രണ്ടാം സ്ഥാനത്തിനായുള്ള പോരാട്ടം നോർത്ത് പറവൂർ പുല്ലംകുളം N S S H S എസിനാണ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ്. സംസ്കൃതോത്സവം ഹൈസ്കൂൾ വിഭാഗത്തിൽ ആലുവ ചാമ്പ്യന്മാരായി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ്. നോർത്ത് പറവൂർ തൊണ്ണൂറ് പോയിന്റോടെ രണ്ടാം സ്ഥാനക്കാരായി. പെരുമ്പാവൂർ, തൃപ്പൂണിത്തുറ ഉപജില്ലകൾ എൺപത്തിയെട്ട് വീതം പോയിന്റുകൾ നേടി മൂന്നാം സ്ഥാനം പങ്കിട്ടു.
അതുകൊണ്ട് ഞങ്ങൾ, ഞാനും അജയ് മാഷും അതുപോലെ അജിത്തും ഉൾപ്പെടെയുള്ള രാജ്യത്തെ ജനപ്രതിനിധികളൊക്കെ എല്ലാ ദിവസവും രാവിലെ വന്നാൽ രാത്രിയാണ് പോകുന്നത്.
യു പി വിഭാഗത്തിൽ നോർത്ത് പറവൂർ എൺപത്തെട്ട് പോയിന്റും അങ്കമാലി എൺപത്തിനാലും നേടി യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി.
കഴിഞ്ഞ അഞ്ച് ദിവസക്കാലമായി സത്യത്തിൽ ഇന്ന് ഇത് കഴിയുമ്പോൾ നമുക്കൊരു വന്നിരിക്കുന്നത് കോതമംഗലത്തിന്റെ ബഹുമാന്യനായ M L A Shri Antony John അവർകളാണ്.
ഇരു വിഭാഗങ്ങളിലും ആലുവ Vidyadhiraja Vidyabhavan English medium ഹൈസ്കൂളിനാണ് സ്കൂൾ കിരീടം.
ഞങ്ങൾ ഒരാഴ്ച മുമ്പ് വരെ കേരള
ഹൈസ്കൂൾ വിഭാഗം എൺപത്തിമൂന്ന് പോയിന്റും യു പി വിഭാഗം അറുപത് പോയിന്റുമാണ് അവർ കരസ്ഥമാക്കിയത്. അറബിക് kalolsavam യു പി വിഭാഗത്തിൽ ആലുവ, മൂവാറ്റുപുഴ ഉപജില്ലകൾ അറുപത്തിയഞ്ച് പോയിന്റുമായി ഒന്നാം സ്ഥാനം പങ്കിട്ടു.
പ്രോഗ്രാം കമ്മിറ്റിയുടെ അജയകുമാർ സാറാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വൈപ്പിൻ എടവനക്കാട് ഹിദായത്തുൽ ഇസ്ലാം എച്ച് എസ് എസ് സ്കൂൾ ചാമ്പ്യന്മാരായി, നാൽപ്പത്തി അഞ്ച് പോയിന്റ്.
സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള ശാരദ മോഹൻ മാഡം, അതുപോലെ സമീപ സമീപ പ്രദേശത്തെ പഞ്ചായത്തുകളായിട്ടുള്ള അശമന്നൂർ, മുടക്കുഴ, വേങ്ങൂർ പഞ്ചായത്തുകളുടെ എല്ലാ പ്രസിഡന്റുമാർ, ഭരണസമിതി അംഗങ്ങൾ എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
പെരുമ്പാവൂർ ഉപജില്ലയാണ് മുന്നിൽ, തൊണ്ണൂറ് പോയിന്റ്. ഹിദായത്തുൽ ഇസ്ലാം എച്ച് എസ് എസ് സ്കൂൾ എഴുപത്തി എട്ട് പോയിന്റോടെ കിരീടം ഉറപ്പിച്ചു. അവസാന ദിനം ഒൻപത് വേദികളിൽ മാത്രമായിരുന്നു മത്സരം. സംഘനൃത്തം, മാർഗംകളി, വഞ്ചിപ്പാട്ട്, ബാൻഡുമേളം, വൃന്ദവാദ്യം, അറബിക് നാടകം ഇനങ്ങളിൽ മത്സരമുണ്ടായി.
ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന്.